എന്തൊട്ട് പരിപാടി മക്കളെ. ഇന്നലെ ഞാൻ ടെന്റ് അടിക്കുന്ന പറഞ്ഞ പുഴയുടെ സൈഡിലാട്ടെ, ഇവരോട് റിസോർട്ട് പോലെ സെറ്റപ്പ് ഉണ്ട്. അവരുടെ ഇതിലാണ് ടെന്റ് അടിക്കുന്ന പറഞ്ഞത്. ഒരുമാതിരി വൃത്തിയായിട്ടാണെന്ന് പറഞ്ഞാൽ എന്ത് തണോ ചോദിച്ചാൽ അങ്ങനെ അവരാ കമ്പിളി തന്നു വലുത്. അത് തന്നാറും മക്കളെ, ഞാൻ രക്ഷപ്പെട്ടു അല്ലേ. ഞാൻ തണുത്ത് മരിച്ചു മരിച്ചിട്ടുണ്ടാവും. ഇപ്പൊ കാലത്ത് തന്നെ നോക്കുമ്പോ ഒരുമാതിരി തണവ്. ഞാൻ ബാത്റൂമിൽ പോയി വന്നുള്ള കയ്യിൻ്റെ പടളിയപ്പോഴേക്കും സീനാണ്. ഞാനവിടുന്ന് വേഗം ടെൻ്റൊക്കെ മടങ്ങിയിട്ട് വേഗം ഇവിടുന്ന് പോകാൻ നോക്കട്ടെ മക്കളെ. തണുത്തിട്ട് എളുപ്പമല്ല. ആദ്യമാണെന്ന് പറഞ്ഞാൽ ഗംഭീര തണവാ. കുറേ ആൾക്കാരുണ്ട് അവിടെ. ഞാൻ പിന്നെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. അവരിന്നലെ രാത്രി ഭക്ഷണമൊക്കെ വന്ന് ഭക്ഷണം കഴിച്ച് നേരെ വന്ന് കിടന്നു. ഓ എളുപ്പമല്ല. ശരിയപ്പേട്ടാ, ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കട്ടെ. അയ്യോ എൻ്റെ പൊന്നു, അവിടെ നിന്നുള്ള കയറ്റാണ് കയറ്റി കയറി വന്നപ്പോഴേ ഇന്നലെ ഹോട്ടൽ അടിയിലാണെന്നല്ലോ പാലത്തിൻ്റെ അവിടെ നിന്നായിട്ട് കയറി വന്നപ്പോൾ എന്നെ ഉപ്പളകി. പിന്നെ അവിടെ നിന്ന് ഇപ്പോൾ ചെറിയൊരു കയറ്റം കിട്ടി. ഇത് അവിടെ നിന്ന് ഇറക്കാൻ തോന്നുന്നുണ്ട്. ഇന്നലെ വന്ന പോലത്തെ റോഡുകളാന്ന് തോന്നുന്നുണ്ട്. ഇനി കയറ്റിറക്കം കയറ്റിറക്കം അങ്ങനത്തെ തോന്നുന്നുണ്ട്. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മുടെ അഷ്കറിന് ഇന്നലെ നാളെ ആയിട്ട് കാണാം. ഈ വഴിനെ വന്നോണ്ടിരിക്കണേ പറഞ്ഞേ. അവൻ ഇറ്റാനഗർ പോവാന്ന് പറഞ്ഞേ. ഞാൻ നോക്കി ഇറ്റാനഗർ പോയി ഈ വഴി മാത്രമല്ല, ഞാനോട് പറഞ്ഞിട്ടില്ലേ. നോക്കട്ടെ, കാണാൻ പറ്റും നോക്കി നോക്കാം. അങ്ങനെ അയ്യോ വയ്യ മക്കളെ, കാലത്തന്നെ കയറ്റം തള്ളി കയറാ നമ്മള്, എളുപ്പമല്ല. ഒരുമാതിരി വൃത്തികെട്ട കയറ്റവും. കുറച്ചു നേരം കഴിഞ്ഞിട്ട് വരാം. വേറെ തുടങ്ങി കാലത്തന്നെ എനിക്ക് പുള്ളിക്ക് വേർക്കൽ തുടങ്ങി. പോകും വഴിക്ക് കണ്ടൊരു വില്ലേജാണ് മൗണ്ട്. ഏ ഏ ക്യാ വെറുതെ കിണി കിണിയാക്കാൻ കുറേ വരും. ഒന്നില്ലെങ്കിൽ ചോദിക്കൂല. ഇങ്ങനെ കുറേ എണ്ണുണ്ട് വെറുതെ ഒന്ന് കുത്താൻ വേണ്ടി വരണ പോലെ വരും. രണ്ട് മൂന്ന്. ഇതൊന്നും മോവ മോവാന്ന് അങ്ങനെ പറഞ്ഞൊരു ചെറിയൊരു വില്ലേജാണ്. നല്ല രസമുണ്ട്. ബാക്കിൽ ഫുള്ള് മലകളും സെറ്റപ്പ് കൊള്ളാം. അത്യാവശ്യത്തിനൊരു ചെറിയ കയറ്റുണ്ട് കേട്ടോ. ചെറിയ ചവിട്ടി കയറ്റാ, പക്ഷേ വയ്യ കിതച്ചു. അപ്പോൾ തള്ളാൻ വിചാരിച്ചു. ഇത് കഴിഞ്ഞതാ അവിടെ പള്ളിയായിട്ടില്ല, പള്ളിയുടെ അവിടെ നിന്ന് ഇറക്കാൻ പോകുന്നുണ്ട്. കയറ്റിറക്കം കയറ്റിറക്കം അങ്ങനെയാണ്. കാലത്ത് തന്നെ മൂന്ന് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് കുട്ടിയും രണ്ട് പനിയനും ഒക്കെ ഇട്ടിട്ട് ചൂടെടുത്ത് തുടങ്ങി. ഇത് ഊരി കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ഇറക്കാൻ ഇറക്കുമ്പോൾ നല്ല തണവോ, അത് കാരണം ഊരാത്ത നോക്കിയ ബോറുണ്ടായിക്കണം കേട്ടോ. ബോറ് ഇതാണ് ബോർ മരം. ഇത് കഴി ഇത് കഴിക്കാൻ പറ്റില്ല, ഇത് പച്ചയാ. ഹോ പച്ച കഴിക്കാൻ കൊള്ളില്ല മക്കളെ. ചെറിയൊരു ടൗണാട്ടാ. ടൗൺ എന്ന് പറയാനില്ല, ആ ടൗൺ എന്ന് പറയുന്നത് പറയാ. ഇവിടെ ഇതൊക്കെ ടൗൺ തന്നെയാവും. നമ്മൾ ഹോജ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്ടാണ്, ഹോജ ആ ഹോജിൽ കൊണ്ടാണ് ഇതിനേക്കാളും വലിയൊരു ടൗൺ കണ്ടത്, സെൻറ്റർ. അപ്പോൾ പിന്നെ ഇതാട്ടാ കാണണേ. ഈ വീടൊക്കെ നോക്കിയാൽ രസമില്ലേ.
എല്ലാ ടൗണിലൊന്നും ഇങ്ങനെ പള്ളികളുണ്ടാവും, കാരണം പിന്നെ കുഴപ്പമില്ല, കാരണം സുഖമാണ്. പള്ളികൾക്കൊരു ക്ഷാമമില്ല മക്കളെ ഇവിടെ. ഗംഭീര കയറ്റാട്ട മക്കളെ, ഒരു രക്ഷയില്ല. ഇപ്പൊ കയറ്റിറക്കൊക്കെ മാറി, കയറ്റം മാത്രമായി. കുറച്ച് നേരമായി. സമയം എത്ര? പന്ത്രണ്ട് മണിയാ, പതിനൊന്ന് നാൽപ്പത്തൊമ്പത്. നല്ല തണവുണ്ട്, ആകെ സീനായി തുടങ്ങിയിട്ടുണ്ട്. സ്ലീപ്പിംഗ് ബാഗ് ഇല്ലാണ്ട് ഇനി കിടക്കേണ്ട കാര്യം ഭയങ്കര സീനാ. വേഗം സ്ലീപ്പിംഗ് ബാഗ് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അടുത്ത പണി കിട്ടും. അടിയിലൊക്കെ നോക്കി പെടപ്പ കേട്ടാ. പുഴയോടങ്ങി ഞാൻ പോയി ക്യാമ്പ് ചെയ്യാൻ നിൽക്കില്ല, ഇന്നലത്തോടെ മതിയായി. എന്ത് തണവാർന്നു. സാധാരണ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യണേക്കാളും തണവ് കൂടില്ല പുഴയോടെ. കാറ്റൊക്കെ വീശുമ്പോഴേ പുഴയിലത്തെ തണുത്ത വെള്ളം ഒക്കെ കൂടിയിട്ട് വരണേ. അയ്യോ, കടകൾ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാല് കിലോമീറ്റർ പോകണമെന്ന് പറഞ്ഞേ. ചെറിയ കടകളുണ്ട്, മറ്റേ ലേസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടില്ലേ. ഇപ്പോൾ ഒരു ടീം വന്നിട്ട് രണ്ട് നാല് ഓറഞ്ച് ഓറഞ്ച് വന്നു, രണ്ടെണ്ണം പടച്ചിട്ട് ആ ഇതിലെ പോണേ. അയ്യോ, അങ്ങനെ പരിപാടികൾ മക്കളെ. ഓക്കെ, ഏറ്റവും കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്, കുറച്ച് പ്ലെയിൻ പോലെ തോന്നുന്നുണ്ട്. തോന്നുന്നുണ്ടെന്ന് പറഞ്ഞാൽ അപ്പതാവും. എൻ്റെ പൊന്നു, ഇവിടെ കുരുട് പൊട്ടി വീണിട്ടുള്ളതുകൊണ്ട് കേട്ടോ. ഇത് കുറച്ച് പണ്ടത്തെ ആവുന്നുണ്ട്, പുല്ലൊക്കെ വന്നു തുടങ്ങി, പക്ഷെ പൊളിഞ്ഞു വീണുള്ളതാ. കണ്ടോ, ഈ സൈഡിലൊക്കെ എൻ്റെ വേസ്റ്റ് കൂട്ടിയിട്ടുള്ള കേട്ടോ. നന്നായിട്ട് കിതക്കുന്നുണ്ട്. ഈ നട്ടുച്ച നേരത്തൊക്കെ കയ്യൊക്കെ മരവിച്ച് തുടങ്ങി. അമ്മച്ചി, ഓ അവിടെ അങ്ങോട്ടൊക്കെ കയറ്റാൻ കൊണ്ടിട്ട് ഇനി ഈ എയ്റ്റ് ഹൺഡ്രഡ് നോക്കി, ഇവിടുത്തെ എയ്റ്റ് ഹൺഡ്രഡ് ഒരുവിധം വണ്ടികളൊക്കെ ഇങ്ങനെ പൊളിച്ചിട്ടുണ്ടാവും. കണ്ടോ, ഒരുവിധം വണ്ടികളൊക്കെ ഇങ്ങനെ പൊളിച്ചിട്ട് രസാ. ഒരു വെർണ കണ്ടു, ഒരു എയ്റ്റ് ഹൺഡ്രഡ് കണ്ടു, പിന്നെ ഒരു ഓൾട്ടോ കണ്ടു, പിന്നെ വേറെ ഏതോ വണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു. ഏതോ ആ രണ്ട് വണ്ടി കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഓർമ്മയില്ല ഏതാന്ന്. അങ്ങനെ അയ്യോ, മുഖത്തേക്കൊക്കെ തണുത്ത കാറ്റടിച്ച് തുടങ്ങിട്ടാ. സീന് സീന് അറക്കം കിട്ടുമ്പോഴാണ് പിന്നെയും സീന്. കാറ്റുകൊണ്ട് ഫുള്ള് മുഖത്തേക്ക് അടിക്കും. നടക്കുമ്പോൾ പിന്നെയും ഹീറ്റാവുന്നുണ്ട്. അപ്പോൾ ആ വേർത്ത് നിൽക്കണോടത്തേക്ക് കാറ്റടിക്കുമ്പോൾ ചെറിയ ഇതുള്ളൂ. പക്ഷേ അറക്കത്തിലുണ്ടല്ലോ എളുപ്പമല്ല. അമ്മോ, നല്ല വ്യൂ ആട്ടോ എല്ലായിടത്തും. പക്ഷേ എന്താ ഈ വഴി സൈക്കിൾ ഇങ്ങനെ പോകേണ്ട വലിയൊരു അർത്ഥമില്ല. എന്താ വെച്ചാൽ ഫുള്ള് എല്ലായിടത്തും ഒരേപോലെ. ഇന്നലെ മിഞ്ഞാന്ന് വിട്ടിട്ട് സെയിം ഈ കാഴ്ചകൾ തന്നെ. വേറെ പ്രത്യേകിച്ച് ഈ വഴിയിൽ വേറെ ഒന്നും കാണാനൊന്നും കാണാനില്ല. കുറച്ച് കണ്ടില്ലേ വ്യൂ നോക്കിയേ.
ഞാനേ മെല്ലെ ചവിട്ടട്ടെ കുറച്ച് നേരം, കുറച്ച് പ്ലെയിൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പാൻറ് മൊത്തമായിട്ട് പോയി. അവിടെ കാണുന്ന ചുമരം പോയിരുന്നതാ, ഇത് നഴുകി മൊത്തം പോയി. ഇപ്പോൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളവർ. ഇനി ഇവർ വന്നിട്ട് പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ എന്തായാലും പെട്ടില്ലേ, ഇവരുടെ ഭക്ഷണമൊക്കെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് പോവാ. കട്ട പോസ്റ്റായിട്ട് ഒരു പാൻറ് മൊത്തമായിട്ട് പോയി. ആകെ രണ്ട് പാൻറ് ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്ത പാൻറ് വാങ്ങണം. ഓരോ പണികൾ വരണത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുന്നു, ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുന്നു. അങ്ങനെ നമുക്ക് പള്ളിയിൽ ചായ കിട്ടിയിട്ടാ. പള്ളിയിൽ ഒരു കൊണപ്പനച്ഛനാണ് പറഞ്ഞ ചിലപ്പോ കേൾക്കും. എനിക്ക് രണ്ടാം കിടക്കള റൂമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഭക്ഷണം കഴിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ട് ആള്. നോക്കിയേ, ഇവ അരുണാചലിലെ ഓറഞ്ച് കൃഷിയാ.
അല്ലേ?
നോക്കിയേ, ഒരു കുന്നോറഞ്ച് വന്നല്ലോ മുതല്.
ഒരാളെ കാണാൻ വരുമ്പോ നമ്മുടെ സ്നേഹത്തോടെ അല്ലേ?
ആ സ്നേഹത്തോടെ എന്തൊക്കെ സാധനങ്ങളാ നോക്കിയേ.
എന്തൊക്കെ സാധനങ്ങളാ.
ഇത് കൊറേ സാധനങ്ങളുണ്ട് നോക്കി. ഇതാണ്ട് പവർ ബാങ്ക് അല്ലത്, എന്ത് വെയിറ്റാണത്.
ഇതാണോ? അമ്പതിനായിരം എം എച്ച്.
ഇത് എത്ര പ്രാവശ്യം, ഒരു അഞ്ച് പ്രാവശ്യം ചാർജ് ചെയ്യാൻ പറ്റുമോ?
അഞ്ച് ആറ് തവണ ചാർജ് ചെയ്യാൻ പറ്റും.
ആറ് തവണ ചാർജ് ചെയ്യാൻ പറ്റുമോ? അപ്പം മുതലേ. അപ്പൊ ഞങ്ങളേ ഭക്ഷണം കഴിക്കാൻ പോട്ടെ, വാ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാം. അങ്ങനെ ചെക്കന് ഭാഗ്യമുണ്ടെന്ന് ചിക്കൻ കറി. എൻ്റെ ഒപ്പം ഞാൻ ഭക്ഷണം കഴിക്കണിട്ട് കിട്ടാത്തൊരു വിഷമം നടന്നു.
ഞാൻ ഇനി ഇതിന്റെ ഒപ്പം ഇനി യാത്ര ചെയ്യാറ്.
ഞാൻ ഇന്നും ചിക്കനും മട്ടനും ബീഫും കഴിക്കണ ഒരു വിഷമം നടന്നു,
ആ, ഞാൻ നിന്റെ സ്റ്റോറി കാണുമ്പോ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്.
കുശുമ്പുണ്ടായിരുന്നു അല്ലേ. അപ്പൊ ശരി കേട്ടോ മക്കളെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. നല്ല ചിക്കൻ കറിയും ദാൽ കറിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
നല്ല ചൂടുണ്ട്.
നമുക്കൊന്നും കിട്ടിയ സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു പള്ളിയിലാണ്. അങ്ങനെ അഷ്കറും വരുന്ന പറഞ്ഞാൽ ഞാൻ ഈ കറക്റ്റ് ഒരു ഏകദേശം രണ്ടാളെത്തുന്ന ഒരു സമയം നോക്കിയിട്ട് ഒരു പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ പള്ളിയിൽ അച്ഛനോട് പോയി ചോദിച്ചപ്പോൾ അച്ഛനാ ഞാൻ ഫുള്ള് സീനാ ആദ്യം വന്ന വഴിക്ക്. അച്ഛൻ വന്നിട്ട് ആദ്യം എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വന്ന വഴിക്ക് തന്നെ എന്നോട് ഹിന്ദിയിൽ മാത്രമേ പറയണുള്ളൂ. എന്നോട് അടിയിൽ നിന്ന് ആൾക്കാരോട് മലയാള അച്ഛന്മാരൻ്റെ അവിടെ കിടന്നെന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ട് ചോദിക്കണം. അങ്ങനെ ചോദിച്ചപ്പോൾ ആൾ എടുത്ത വഴിക്ക് പറഞ്ഞു ഇവിടെ സ്ഥലമൊന്നുമില്ല, അവിടെ പുറത്ത് പോയി കിടന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞു. പണ്ട് കഴിഞ്ഞ സൈഡ് കിടന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മുകളിലൊരു ചർച്ചിൻ്റെ അവിടെ കിടന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഞാൻ ഒരു മൂന്ന് ദിവസം ന്യൂ ഇയറിന് ടൈമിൽ അവിടെ കിടന്നിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ ആളോട് പറഞ്ഞു. അങ്ങനെ ആളുടെ ഫോട്ടോ നോക്കി ഫോട്ടോ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഈ അച്ഛൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ അയാളുടെ നമ്പർ അവിടെ ഉണ്ട്. നേരെ അയാളെ വിളിച്ചു കൊണ്ട് എടുത്തിട്ട് പറയുക, നീ എന്നിട്ട് വഴി കൂടെ പോണവർക്ക് ഇങ്ങനെ പോയിട്ട് എന്നിട്ട് താമസം കൊടുക്കുന്ന എന്നെ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പണി പോകും അങ്ങനത്തെ രീതിയിലൊക്കെ ഫുള്ള്. അതെന്ന് പറഞ്ഞാൽ ഞാനവിടെ നിൽക്കുമ്പോഴാട്ടെ മാറി നിന്നിട്ടില്ല, എൻ്റെ മുന്നിൽ നിന്നിട്ട് സംസാരിക്കണേ. അങ്ങനെ ഇയാൾ പറഞ്ഞു നീ എന്ത് പറഞ്ഞിട്ട് ചെയ്യുക അങ്ങനെ പറഞ്ഞു. അങ്ങനെ അവർ പറയുന്നത് കേൾക്കാല്ലേ, പിന്നെ അവിടുത്തെ അച്ഛൻ പറഞ്ഞത് കേൾക്കാല്ലേ. അങ്ങനെ ഇയാളിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഇവനെ നിർത്താൻ കഴിഞ്ഞാൽ നിൻ്റെ ഉത്തരവാദിത്തം എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നീ തന്നെ ഏറ്റെടുക്കുന്നത് എഴുതി തന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ അവിടെ നിർത്തുള്ളൂ, അങ്ങനത്തെ ഉള്ളൂ. അങ്ങനെ അച്ഛൻ ഫോൺ വെച്ച് വഴിക്ക് പറഞ്ഞു അച്ഛന് പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ, വിളിച്ചിട്ട് ബാക്കിയുള്ളവർ നാണം കിടന്നിട്ടുണ്ടായില്ല. ബാക്കി ഒരാൾ എന്നെ സഹായിക്കാൻ വേണ്ടി വിളിച്ചിട്ട് അയാൾ സഹായിച്ച ആളെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് തേണ്ടി തരലേന്ന് ചോദിച്ചു അച്ഛനോട്. അങ്ങനെ ഞാനാ വെച്ച് കഴിഞ്ഞാൽ അപ്പം അച്ഛൻ പറഞ്ഞു ഞാനിങ്ങനെയാ സംസാരിക്കാതെ കാരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് നേരം വർത്താനം പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ സൗണ്ട് കൂടി തുടങ്ങി. അപ്പോൾ ആൾ പറഞ്ഞു സൗണ്ട് കുറക്കടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അച്ഛൻ അച്ഛൻ തോന്നിയ ഇഷ്ടം പോലെ സംസാരിക്കും, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് സംസാരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു അച്ഛന് ഇത്ര ബുദ്ധിമുട്ടായിട്ട് തരണ്ടായില്ല, ഞാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ പോവാ. അങ്ങനെ അടുത്ത ആൾ വിളിച്ചിട്ട് പറഞ്ഞു നിൻ്റെ അച്ഛൻ്റെ അമ്മേരൊക്കെ ആധാർ കാർഡായിട്ട് തന്നെ അവിടെ നിർത്താന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് തൻ്റെ അവിടെ നിൽക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. തൻ്റെ തന്നെ ഞാൻ പറഞ്ഞു ഒറ്റതില്ലേ. അപ്പോൾ ആള് പറയാ നീ എന്ത് ചൂടാണ്, ഞാൻ തമാശയില്ലെന്ന്. ഞാൻ പറഞ്ഞു ഇത് ഇത്ര തമാശയായിട്ട് തോന്നുന്നില്ലേ, ഏയ് നമുക്ക് ഒരാളെ ഹെൽപ്പ് ചെയ്ത ആളെ വിളിച്ചിട്ട് ഇങ്ങനെ തോന്നിയ ദിവസം വിളിച്ച് പറഞ്ഞിട്ട് പിന്നെ എന്നോട് ഇപ്പോൾ ഞാൻ ഇത് എല്ലാ കുറ്റം ചെയ്തിട്ടുള്ള ആളാണ്. ഞാനങ്ങനെ ചൂടായ ആളുടെ അടുത്ത്.
ഏയ് നമ്മൾ ഒരു ഹെൽപ്പായിട്ട് ചോദിക്കുമ്പോൾ ഞാൻ ഇയാളോട് റൂം വേണം അങ്ങനെ ഒന്നുമല്ല പറഞ്ഞു. ടെൻ്റ് അടിക്കാൻ എവിടെയെങ്കിലും സ്ഥലം കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ ആളെടുത്ത വഴിക്ക് മുകളിൽ അവിടെ എവിടെയുണ്ട് അങ്ങോട്ട് പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചോദിച്ചാൽ പറഞ്ഞ അല്ലെങ്കിൽ എനിക്ക് പറയണ്ടായില്ല, ഞാൻ അപ്പം പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ ജാതിരല്ലോ. അങ്ങനെ ആൾ ഏറ്റവും സാധനം ഞാൻ തിരിച്ച് നന്നായിട്ട് പറഞ്ഞു തുടങ്ങി. ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ഒരു അച്ഛന്മാരുണ്ടായി കാരണം ഓരോരുത്തർക്കും ഒരു പ്രശ്നം ഉണ്ടാവണമെന്ന് പറഞ്ഞു. അങ്ങനെ ആൾ വിട്ടു നോക്കി പറഞ്ഞപ്പോൾ അങ്ങനെ ഏറ്റവും സാധനം പറഞ്ഞു ആളോട് നിന്നോ. അങ്ങനെ ഏറ്റവും സാധനം ആളെടുത്ത് വഴിക്ക് പറയുക നിന്നോട് ഇങ്ങനെ പറഞ്ഞാൽ പോരാ, എങ്ങനെ പറയണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നിട്ട് പറയുക നിനക്ക് എന്നിട്ട് എന്നോട് ചോദിച്ചു ടെൻ്റ് അടിക്കാൻ സ്ഥലം വേണ്ട റൂം വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഏതായാലും കുഴപ്പമില്ല, റൂമുണ്ടെങ്കിൽ റൂം വന്ന് ഞാൻ അവിടെ കിടക്കുന്നു പറഞ്ഞു. ആ അങ്ങനെ ക്ലാസ് റൂം മതി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ക്ലാസ് റൂം എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ക്ലാസ് റൂമിൽ കിടന്നുകൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആൾ ഏറ്റവും സാധനം ആ റൂം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഇവിടുന്ന് അരുണാചലിൽ നിന്ന് പുറത്തിറങ്ങി എന്തെങ്കിലും പ്രശ്നം കഴിഞ്ഞാൽ അരുണാചലിൽ നിന്ന് പുറത്തിറക്കില്ല അങ്ങനത്തെ ഡയലോഗൊക്കെ അച്ഛൻ. ഞാൻ പറഞ്ഞു വെച്ചാൽ ഞാൻ ഇരുപത്തിരണ്ട് സ്റ്റേറ്റ് അതിൽ കിടന്ന് ഇറങ്ങണം, എനിക്കറിയാം ഇവിടെ വന്നു കഴിഞ്ഞാൽ പോവുക, എനിക്ക് പ്രശ്നം ഉണ്ടാക്കാണ്ട് നടക്കാൻ എത്ര നാളായി അറിയണമെന്നല്ല, അപ്പോൾ എനിക്ക് അത് നോക്കിയിട്ട് പോകാൻ അറിയാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അച്ഛനച്ഛനെ പിടിച്ചാൽ കിട്ടണില്ല എൻ്റെ അടുത്ത് സംസാരിച്ചിട്ട്. ഏയ് മനസ്സിലായി എനിക്ക് നമുക്കറിയാലോ വെറുതെ എന്തെങ്കിലും പറയുന്നുണ്ട്, ഞാൻ പറയുമ്പോൾ തിരിച്ചു പറയുമ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും കാര്യം പറയും. അങ്ങനെ ആയിട്ടാ അങ്ങനെ ആയിട്ട് സംബന്ധിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ടെൻ്റ് അടിച്ച് കഴിഞ്ഞാലും കിടക്കാൻ കഴിഞ്ഞാലും ടെൻറ്റിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. പിന്നെ കയറി കഴിഞ്ഞാൽ ഫുഡ് വെക്കണമെങ്കിൽ പാത്രം കഴുകണം മാത്രമേ പോകുള്ളൂ ചോദിച്ചു. അപ്പോൾ ഫുഡ് എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ മാഗി ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു. ഏയ് പിന്നെ നമ്മൾ ഫുഡ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലോ. എന്നാ അത് പിന്നെ അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മാഗി ഞാൻ മാഗി ഉണ്ടാക്കി വെച്ചോണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറയുക ഫുഡ് വേണമെങ്കിൽ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അച്ഛൻ ഇത്ര ബുദ്ധിമുട്ടിയിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ കണ്ട. ഞാൻ പറഞ്ഞു അഷ്കറും വരുന്നുണ്ട് രണ്ടാളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛന് ബുദ്ധിമുട്ടാവെന്ന് പറഞ്ഞപ്പോൾ പറയുക ബുദ്ധിമുട്ടൊന്നുമില്ല എനിക്ക് വേണമെങ്കിൽ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ എന്നാ വേണോ അച്ഛന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ വേണമെന്ന് തന്നെ പറയുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അച്ഛൻ ഏറ്റവും അവസാനം നിന്നോടൊന്നും ശരിക്കും ഇങ്ങനെയല്ല പറയണ്ടേ, നിനക്ക് കിടക്കാനും തിന്നാനും ഭക്ഷണം തരാം, എന്നിട്ട് നാളെ കാലത്ത് എട്ട് മണി നമ്മൾ എണീച്ച് പോകണട്ടാന്ന് പറഞ്ഞ് അങ്ങനെ പറയണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാ, ഇതൊരുമാതിരി ആളെ കളിയാക്കണ പോലത്തെ വർത്താനമുണ്ട്, നമ്മളോട് ഡയറക്റ്റ് ഒറ്റയടിക്ക് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇത് നമ്മൾ ഹെൽപ്പ് ചെയ്തുള്ള ആൾക്കാരെ വിളിച്ചിട്ട് കൊണ കൊണ പറഞ്ഞിട്ട് ഏറ്റവും നമ്മുടെ അടുത്ത് ഇങ്ങനത്തെ ഡയലോഗ്. അങ്ങനെ ഞങ്ങൾ പോയി കിടന്നു. അങ്ങനെ കിടന്ന് അല്ല കിടക്കല്ല റൂമൊക്കെ തന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ട് അഷ്കർ വന്നു. അഷ്കർ വന്നിട്ട് വന്ന വഴിക്കിട്ട് ഞാൻ അച്ഛനെ വിളിച്ചു, ഇങ്ങനെ വന്നിട്ടുണ്ട് ഇനിയിപ്പോൾ എന്നെ വന്നിട്ട് കണ്ടില്ല കിണിങ്ങനെയാണോ വിചാരിച്ചിട്ട് അതിൽ പോയി പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞു ഇപ്പോൾ വേണ്ട ഞാൻ വിളിക്കാം, ഫ്രീ ആകുമ്പോൾ വിളിക്കാം, അപ്പോൾ വന്നായി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി റൂമിലിരുന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് വിളിക്കും. അച്ഛൻ വന്നു. അല്ല അച്ഛൻ വിളിക്കുക ചെയ്ത് വായെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മോളിക്ക് ഞാൻ അഷ്കറിനോട് പറഞ്ഞു ഇയാൾ ഇങ്ങനെ കൊണ കൊണ പറയും ശ്രദ്ധിച്ചോന്ന് പറഞ്ഞു. ഏയ് പിന്നെ അച്ഛന് പ്രായമുള്ളതാ, അച്ഛൻ്റെ മൈൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അച്ഛൻ്റെ ടൈപ്പ് ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ വർത്താനം പറയുക, പക്ഷെ എല്ലാവരുടെ അടുത്ത് അതേപോലെ വർത്താനം പറഞ്ഞാൽ റെഡി ആവില്ലല്ലോ, അതാളും കൂടി ശ്രദ്ധിക്കണ്ട. അങ്ങനെ മുകളിൽ പോയിരുന്ന് വർത്താനം പറഞ്ഞു തുടങ്ങി. വർത്താനം പറഞ്ഞു തുടങ്ങി പിന്നെ ആൾ അഷ്കറിനോട് പറഞ്ഞിട്ടുണ്ട് ഇവൻ നേരത്തെ എന്നോട് ചൂടായി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ പോലെ ഇതിൻ്റെ പാവുണ്ട്. അങ്ങനെ പിന്നെ ആൾ പിന്നെ നോർമലായി. ആൾ ആദ്യത്തെ ഒരു ഇതിൽ നമ്മൾ അളക്കാൻ വേണ്ടി ചെയ്യില്ല, പക്ഷേ എല്ലാവരും അളക്കുമ്പോൾ നോക്കി കണ്ടിട്ട് എല്ലാവരും അടുത്ത് അളക്കണം, അതാണ് പ്രശ്നം. അതായത് നമ്മൾ മനുഷ്യന്മാരല്ല, നമ്മളിപ്പോൾ കാലത്തൊട്ട് വൈകുന്നേരം ഒരു സൈക്കിൾ ഓടിയിട്ട് എവിടെയെങ്കിലും കിടക്കാൻ വേണ്ടി സ്ഥലം ചോദിച്ചു പറഞ്ഞ അടുത്ത് ഏയ് നമ്മൾ കിടക്കാൻ ഒരു സ്ഥലം ചോദിച്ചാൽ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പോകും. നമുക്ക് അടുത്ത് നമുക്ക് പോയി കഴിഞ്ഞാൽ സ്ഥലം കിട്ടാണ്ടിരിക്കും ബുദ്ധിമുട്ടൊന്നും, നമുക്ക് ടെൻറ്റ് കിട്ടുന്നു, ടെൻറ്റ് ഉണ്ട്, എല്ലാ പരിപാടിയും നടക്കും. പക്ഷേ ഒരാളുടെ അടുത്ത് പറയേണ്ട വർത്താനം മര്യാദയ്ക്ക് പറഞ്ഞില്ലെങ്കിൽ ബാക്കിയുള്ളവർ ഞാനെന്നല്ല വേറെ ആരായാലും ഇങ്ങനെ പറയുക. അങ്ങനെ ഞാൻ ഞാൻ മുന്നേ നടത്ത അച്ഛനെ ഇത് ഇങ്ങനെ ഉണ്ടായി അവരെ വിളിച്ച് പറഞ്ഞില്ല, അവരുടെ അടുത്ത് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ കാരണം ഇങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറയും അത് കാര്യം നോക്കണ്ട, ഈ ഈ അച്ഛൻ എപ്പോഴും ഇങ്ങനെ എല്ലാവരുടെ അടുത്തും ഇങ്ങനെയെന്ന്. അപ്പം മനസ്സിലായി എൻ്റെ അടുത്ത് മാത്രമല്ല എല്ലായിടത്തും ഇങ്ങനെയെന്ന്. അങ്ങനെ അങ്ങനെ ഇന്നത്തെ ഉറക്കം പള്ളിയിൽ അഷ്കറും ഉണ്ട് കൂടെ. അങ്ങനെ അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. അച്ഛൻ വയറ് നിറച്ച് ചിക്കൻ കറിയും ചോറും ഒക്കെ തന്നു. അച്ഛന് വർത്താനത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ, സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ ആൾക്കാരോട് ഒറ്റയടിക്ക് ഇങ്ങനെ ചാടി കയറി വർത്താനം പറയും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. അത് മാത്രമല്ല വേറെ കുഴപ്പമില്ല. പക്ഷേ വർത്താനം പറയുമ്പോൾ നല്ല ചെല്ലാണ് കേട്ടോ. വർത്താനം പറഞ്ഞ് കമ്പനി ആയി കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനത്തെ ഓരോ സാധനം കൊത്തും കൊത്തും ഐ അപ്പോൾ പിന്നെ നമ്മൾ തിരിച്ച് അതേപോലെ നിൽക്കണ പിന്നെ കുഴപ്പമില്ല. പിന്നെ അധികം കൂടുതലായിട്ട് പറയാൻ കിട്ടില്ല. അങ്ങനെ അത് ഈ ഒപ്പം കമ്പനിക്ക് കൂട്ടിയിട്ടുള്ള ആൾക്കാർ തിരിച്ച് നന്നായിട്ട് കൊടുക്കാണ്ടേ ഈ കിട്ടണത് വാങ്ങിച്ചു വെച്ച് വാങ്ങിച്ചു വെച്ചിട്ട് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തോന്നില്ലേ ഞാൻ പറയണതൊക്കെ അവർക്ക് കൊള്ളുണ്ട് കൊള്ളുണ്ടെന്ന് തോന്നി വന്നിട്ട് നമ്മളൊക്കെ ഇത് എത്ര കണ്ടതല്ലേ നമ്മുടെ അടുത്തല്ലേ കേൾക്കണ്, എന്താ ചെയ്യുക. അങ്ങനെ പരിപാടി മക്കളെ കിടന്നുറങ്ങാൻ നോക്കട്ടെ ഏട്ടാ. നാളെ കാലത്ത് എനിക്ക് പോകണം. അച്ഛൻ എട്ട് മണിക്ക് എനിക്ക് പോകാനുള്ളതാണ്. ഇനി നേരം വൈകി കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ട് കിണി കിണിന്ന് പറയും വെറുതെ എന്തിനാ. അപ്പം ശരി മക്കളെ, ഗുഡ് നൈറ്റ്.